ബൈസൺവാലി പഞ്ചായത്തിൽ ഒരു വോട്ടിന് LDF ഭരണം ലഭിച്ചെങ്കിലും ആ ഒരു വോട്ടിൽ പ്രസിഡന്റായതിൻ്റെ സന്തോഷത്തിലാണ് ശാലു ഉള്ളത്. എങ്ങനെയാണ്, സന്തോഷമല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് സന്തോഷിക്കാൻ പറ്റിയ ഏറ്റവും വലിയ അവസരമാണിത്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ യുവതലമുറകൾക്കും ഒരു ചാൻസ് കൊടുത്ത ഒരു ഭരണസമിതിയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥാനത്തേക്ക് ഞാൻ കയറി വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷവും അതിലേറെ അഭിമാനകരവുമുണ്ട്. എന്നെ ജയിപ്പിച്ചു വിട്ട നമ്മുടെ വോട്ടർമാരോടാണ് എനിക്ക് ആദ്യം നന്ദി പറയാനുള്ളത്. കാരണം അവർ കാരണമാണ് എനിക്കിങ്ങനെ ഒരു ചാൻസും ഇങ്ങനൊരു അംഗീകാരവും എനിക്ക് ലഭിച്ചിരിക്കുന്നത്.
ഏതായാലും പാർട്ടി ആദ്യം ഒരു മെമ്പറായിട്ട് ഒരു ദൗത്യം ഏൽപ്പിച്ചു, അതിനുശേഷം ദേ പ്രസിഡന്റിന്റെ ഒരു പദവിയും കൂടെ തന്നേക്കാണ്. അതെങ്ങനെ നിർവഹിക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്?
എൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് നമ്മൾ വ്യക്തികളെ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ ആദ്യം മെമ്പർ എന്ന സ്ഥാനം കൈകാര്യം ചെയ്യുന്നതും അതുപോലെ തന്നെയാണ് പ്രസിഡന്റ് എന്ന പദവി ചെയ്യേണ്ടതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം വ്യക്തികൾക്കാണ് നമ്മൾ പ്രാധാന്യം ആദ്യം കൊടുത്തിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നത്.
എന്തൊക്കെയാണ് ഈ നാട്ടിലേക്ക് വേണ്ട ഒരു വികസന പ്രവർത്തനങ്ങൾ? ഇപ്പോൾ ഒരു പ്രചാരണത്തിനകത്തൊക്കെ ഇറങ്ങിയപ്പോൾ തന്നെ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണും. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ഒരു എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
എല്ലാവരോടും പറഞ്ഞ പോലെ തന്നെ വികസന കാര്യങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളാണ്. ഇപ്പം ഒരു മനുഷ്യന്റെ ഏറ്റവും ആവശ്യം എന്ന് പറയുന്ന ബേസിക് നീഡ്സ് അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങളാണ്. അതിന് മുൻഗണന നൽകിക്കൊണ്ടാണ് ഞാൻ മെമ്പറായിരുന്ന കയറിയപ്പോഴും ഞാൻ ഇതേ ഒരു വാചകം തന്നെയാണ് അവരോട് പറഞ്ഞ, അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാവർക്കും ലഭ്യമാക്കിക്കൊണ്ട്. അതുപോലെ തന്നെ അവിടെ എനിക്ക് വാർഡിന്റെ ഒരു ഉത്തരവാദിത്തം തന്നു. ഇപ്പൊ എനിക്കൊരു പ്രസിഡന്റ് എന്ന നിലയിൽ ഒരു പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് മുൻകൈ നൽകിക്കൊണ്ട് ഞാൻ മുന്നോട്ടുള്ള കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുവന്നതാണ്.
ഏതായാലും വേസ്റ്റ് മാനേജ്മെൻ്റ് ഒക്കെ ഒരു വലിയ വെല്ലുവിളിയാണ് ഈ ഭാഗത്ത്. അപ്പോൾ അതിനുള്ള ഒരു നടപടി ഉണ്ടാകുമോ?
വേസ്റ്റ് മാനേജ്മെന്റ് നമ്മുടെ കഴിഞ്ഞ ഭരണസമിതി എന്ന സമയത്തും നന്നായിട്ട് നൽകി കൊണ്ടുവന്നു. പിന്നെ ചെറിയ അപാകതകൾ എൻ്റെ കൺമുന്നിൽ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തന്നെ നമ്മളത് പരിഹരിച്ച് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നമ്മൾ മുൻപോട്ട് കൊണ്ടുപോകുന്നതാണ്.
നാട്ടിലെ ടൂറിസം രംഗങ്ങളിൽ ഇടപെടാൻ
ടൂറിസം രംഗങ്ങൾക്ക് ഞങ്ങൾ വലിയൊരു പ്രാധാന്യം നൽകുന്നതാണ്. പ്രത്യേകിച്ച് ഈ പുതിയ ഭരണസമിതി കയറുമ്പോഴും കഴിഞ്ഞ ഭരണസമിതിയാണെങ്കിൽ കൂടിയും അവർക്ക് ടൂറിസം മേഖലയിൽ ഒരുപാട് പ്രാധാന്യം നൽകിക്കൊണ്ട് മുൻപോട്ട് പോയൊരു സമിതിയാണത്. അപ്പോൾ ആ ഒരു തുടർച്ച എന്ന നിലയിൽ ഞങ്ങളും അതിനെ ഒരു പ്രാധാന്യം എന്ന നിലയിൽ നമ്മുടെ പഞ്ചായത്തിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ് ടൂറിസം, പ്രത്യേകിച്ച് നമ്മുടെ ഈ മേഖലയിൽ. കാരണം പുറം രാജ്യത്തുള്ളവർ എല്ലാവരും തന്നെ നമ്മുടെ ഈ ഒരു ഭാഗങ്ങളിലേക്ക് വെക്കേഷൻ സമയത്താണെങ്കിലും അല്ല സമയത്താണെങ്കിലും നമുക്ക് ഈ ഒരു മൂന്നാർ ഭാഗം എന്ന നിലയിൽ ബൈസൺ വാലിക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് അവരിങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പം ടൂറിസം നിലയിൽ നമുക്ക് അതിനും ഒരുപോലെ തന്നെ പ്രാധാന്യം കൊടുക്കുന്നതാണ്.
നിലവിൽ കാർഷിക മേഖലയാണ് ഇപ്പോൾ വേനൽ കനക്കുന്ന ഒരു സമയം കൂടെ കുടിവെള്ളക്ഷാമം നേരിടുന്ന സ്ഥിതിയുണ്ട് ഈ പ്രദേശത്ത്.
തീർച്ചയായിട്ടും കുടിവെള്ളം എന്ന് പറയുന്നത് ഈ ഒരു പ്രദേശത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ കുറേ ഇറിഗേഷൻ ഫെസിലിറ്റീസിനും പിന്നെ അവർക്ക് കൊടുക്കേണ്ട കുറേ പ്രാധാന്യങ്ങളും ഇപ്പം കാർഷിക രംഗവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ അഗ്രികൾച്ചറൽ ഓഫീസുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കുറേ പദ്ധതികളുണ്ട്. അപ്പം ഞാനത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ വാർഡിലാണെങ്കിലും പഞ്ചായത്തിലാണെങ്കിലും ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ജലനിധിയുമായിട്ട് കൂടി ചേർന്നുകൊണ്ട് അവരോടൊപ്പം ചേർന്നുകൊണ്ട് നമ്മളും പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതാണ്.
ഏതായാലും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കും.
തീർച്ചയായിട്ടും. എന്നെ സംബന്ധിച്ച് വലിയൊരു ഉത്തരവാദിത്തമാണ് എന്നിലേക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ആൾക്കാർക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരിക്കും, ഒരു യുവതലമുറയാണ് കയറിയിരിക്കുന്നത്, അവരും ചെയ്യട്ടെ എന്നുള്ള രീതിയിലാണ്. അപ്പം എന്നെ കൊണ്ടാവുന്നത് ഇപ്പോൾ പുതിയ പദ്ധതികൾ നമ്മൾ നടപ്പാക്കുമ്പോൾ അത് ആലോചിച്ച് എല്ലാവരോടും ആലോചിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അതിൻ്റെ സാധ്യതകളും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പഠിച്ചിട്ട് വേണം. അപ്പം ഞാൻ അതിൻ്റെ ഒരു തുടക്കമായതുകൊണ്ട് എൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നെങ്കിൽ കൂടിയും ഞാനത് പരിഹരിച്ച് മുൻപോട്ട് പോകുന്നതാണ്.
ഏതായാലും ബൈസൺ വാലി പഞ്ചായത്തിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ചെയ്ത് ഭരണ തുടർച്ച ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം Girish Antony, Kerala vision news, Idukki.